നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസയിൽ നിർണായക നീക്കം, ആ നിബന്ധന എടുത്തുമാറ്റി Saudi അറേബ്യ. ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും Saudi അറേബ്യയിലേക്ക് ബിസിനസ് വിസിറ്റ് വിസ അനുവദിക്കാൻ തീരുമാനം. നിക്ഷേപകർക്കായുള്ള സന്ദർശക വിസ നിലവിൽ ഏതാനും രാജ്യങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയത് എടുത്തുകളയാൻ വിദേശകാര്യ വകുപ്പും നിക്ഷേപ മന്ത്രാലയവും ചേർന്നാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ഇനി മുതൽ സൗദിയിലേക്ക് മുഴുവൻ രാജ്യങ്ങളിൽ നിന്നും ബിസിനസ് വിസിറ്റ് വിസ അനുവദിക്കുമെന്നും വിസ നടപടിക്രമങ്ങൾ ലഘൂകരിക്കാൻ തീരുമാനിച്ചതായും നിക്ഷേപ മന്ത്രാലയം പ്രഖ്യാപിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഏകീകൃത ദേശീയ വിസ പ്ലാറ്റ്ഫോം വഴി ലളിതമായ നടപടികളിലൂടെ എളുപ്പത്തിൽ വിസ ലഭിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സൗദിയെ ആകർഷകമായ ഒരു മുൻനിര നിക്ഷേപ രാജ്യമാക്കി മാറ്റുന്നതിന് പുതിയ തീരുമാനം സഹായിക്കുമെന്ന് നിക്ഷേപ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. നിക്ഷേപക വിസിറ്റ് വിസ മുഴുവൻ രാജ്യങ്ങളിലുള്ളവർക്കും ലഭ്യമാക്കാൻ വിദേശകാര്യ വകുപ്പും നിക്ഷേപ മന്ത്രാലയവും കൈകോർത്താണ് പുതിയ സംരംഭത്തിന് തുടക്കമിട്ടതെന്നും അധികൃതർ വിശദീകരിച്ചു. സൗദിയിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും അനായാസം ബിസിനസ് വിസിറ്റ് വിസ ലഭ്യമാക്കുന്നത്. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുക, വിദേശ നിക്ഷേപം ആകർഷിക്കുക എന്നിവ Saudi വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ പെടുന്നവയാണ്. സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവത്കരിക്കുന്നതിനാണിത്. നിക്ഷേപകരെ ആകർഷിക്കുന്നതിന് കഴിഞ്ഞ ജൂലൈയിൽ Saudi വിസിറ്റിംഗ് ഇൻവെസ്റ്റർ വിസ ആരംഭിച്ചിരുന്നു. ഓൺലൈൻ വഴി അപേക്ഷിച്ചാൽ ഉടനടി ബിസിനസ് വിസിറ്റ് വിസ ലഭിക്കുന്നതാണ്. മുതൽ മുടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സൗദിയിലെത്തി നിക്ഷേപ സാധ്യതകൾ വിലയിരുത്തുന്നതിനുള്ള യാത്രകൾ സുഗമമാക്കുന്നതിനാണിത്. അപേക്ഷ സമർപ്പിച്ച് പ്രോസസിംഗ് പൂർത്തിയായാൽ ഉടൻ ഓൺലൈനായി വിസ നൽകുകയും ഇമെയിൽ വഴിയും വിസ അയച്ചു നൽകുകയുമാണ് ചെയ്യുന്നത്. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി വിനോദസഞ്ചാരികൾക്ക് ടൂറിസ്റ്റ് വിസയ്ക്ക് പകരം വിസിറ്റ് വിസ ഉപയോഗിക്കാൻ എട്ട് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കൂടി അനുമതി നൽകി Saudi ഉത്തരവിട്ടിരുന്നു. ടൂറിസ്റ്റ് വിസയിൽ എത്തുന്നവർക്ക് മക്കയിലെത്തി ഉംറ നിർവഹിക്കാനും മദീനയിൽ പ്രവാചക മസ്ജിദും അന്ത്യവിശ്രമ സ്ഥലവും സന്ദർശിക്കാൻ അനുമതിയുണ്ട്. എന്നാൽ ഹജ്ജ് സീസണിൽ മക്കയിലേക്ക് പ്രവേശനമുണ്ടാവില്ല. Saudi വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലൂടെയോ സൗദിയിൽ പ്രവേശിക്കുന്ന സമയത്തോ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബിസിനസ് പ്രവർത്തനങ്ങൾ നടത്താൻ സന്ദർശന വിസയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അനുവാദമുണ്ടെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. സൗദിയിൽ എവിടെയുമുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുന്നതിനും തടസ്സമുണ്ടാവില്ല. എന്നാൽ സന്ദർശകർ രാജ്യത്ത് ജോലി ചെയ്യാൻ ഈ വിസയിൽ പാടില്ല. വിസയിലെ താമസ കാലയളവ് അവസാനിക്കുന്നതിന് മുൻപ് രാജ്യം വിടുകയും വേണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.